പരിശുദ്ധമായി അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടെസ്സി എബ്രഹാം. ഇതെൻ്റെ അച്ചാച്ചനാണ്, TK Abraham, Kumarakom Nazareth പള്ളി ഇടവക. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2019 മാർച്ചിലാണ്. അതിനുശേഷം എനിക്ക് ഉടമ്പടി പുതുക്കാൻ സാധിച്ചില്ല, കോവിഡൊക്കെ കാരണം. ഞാൻ കുവൈറ്റിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. നേരിട്ട് വന്ന് ഉടമ്പടി പുതുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഓൺലൈനിൽ പുതുക്കി ഉടമ്പടി ജീവിതം നയിച്ചു പോന്നു. ഉടമ്പടി വസ്തുക്കൾ അന്ന് മുതൽ എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എപ്പോൾ അവധിക്ക് വന്നാലും ഉടമ്പടി വസ്തുക്കൾ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ മേടിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ അതൊരു ബലവും ഒരു സംരക്ഷണവുമായി തോന്നിയിരുന്നു. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നത്, എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം, എൻ്റെ അച്ചാച്ചന് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 17-ാം തീയതി വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. വളരെ സീരിയസ് ആയിരുന്നു. മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലെയും റിബ്സ് ഫ്രാക്ചറായി, ഈ ഷോൾഡർ ബോൺ ഫ്രാക്ചറായി, കാല് ഫ്രാക്ചറായി, തലയ്ക്ക് ഫ്രാക്ചറായിട്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു, ലങ്സിന് ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഈ റിബ്സ് പൊട്ടി ലങ്സിലോട്ട് പോയിട്ട് ലങ്സിൽ ബ്ലീഡിങ്ങും അതുപോലെ തന്നെ എയറും കയറി ലെഫ്റ്റ് സൈഡിലെ ലങ്സ് ഓൾമോസ്റ്റ് കൊളാപ്സ് ആയിരുന്നു. റൈറ്റ് സൈഡിലെ ലങ്സിനും ഇഞ്ചുറി ഉണ്ട്. മാക്സിമം ഓക്സിജൻ സപ്പോർട്ടിലായിരുന്നു. കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ അവർ ചെസ്റ്റ് ട്യൂബ് ഇട്ടു. പക്ഷേ അവർക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കാർഡിയോതൊറാസിക് സർജൻ അന്ന് ലീവായിരുന്നു. അതുകൊണ്ട് അവർ എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ICU ആംബുലൻസിൽ കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ അങ്കിള് കാരിത്താസ് ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഉടമ്പടി കാശുരൂപം കൊണ്ടുവന്ന് അച്ചാച്ചൻ്റെ തലയിൽ വെച്ച് നന്നായി മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. ഞാൻ അമേരിക്കയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. ഞാനിത് കേട്ടപ്പോൾ മുതൽ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. മാതാവേ, അങ്ങയുടെ നീല അങ്കി കൊണ്ട് പൊതിഞ്ഞ അച്ചാച്ചനെ സൂക്ഷിക്കണമേ, യാതൊരു കോംപ്ലിക്കേഷനും കൂടാതെ ഞങ്ങൾക്ക് പഴയ അച്ചാച്ചനായിട്ട് തിരിച്ചു തരണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അച്ചാച്ചൻ ഉടമ്പടി എടുത്തിട്ടില്ല, പക്ഷേ ഒരു ഉടമ്പടി ജീവിതം നയിക്കുന്നയാളായിരുന്നു. അവധി ദിവസങ്ങളിലെല്ലാം രോഗികളെ സന്ദർശിക്കുകയും അതുപോലെ തന്നെ കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവരെ എല്ലാവരെയും സഹായിക്കുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. ഇനിയും അതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് ബലിയർപ്പിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ICUവിൽ 10 ദിവസം കിടന്നു. ICUവിൽ എപ്പോഴും കാണാൻ പോകുമ്പോൾ ഉടമ്പടി തൈലം നെറ്റിയിലും കാലിലും എല്ലാം തേച്ച് പ്രത്യേകം മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് ഉടനെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാലിലും എൻ്റെ നെഞ്ചിലും എല്ലാം ഉടമ്പടി തൈലം തേച്ച് മാതാവിനോട് പ്രത്യേകം എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും അച്ഛൻ്റെ ആരാധനയും ഡെയിലി ബ്ലെസ്സിങ്ങും കൂടി പ്രാർത്ഥിക്കും. ഞാനൊരു ഉടമ്പടി ജീവിതമായിരുന്നു നയിച്ചുകൊണ്ട് പോന്നിരുന്നത്. അച്ചാച്ചൻ്റെ ബ്ലഡ് തിന്നറിൻ്റെ ഗുളികകൾ കഴിക്കുന്നുള്ളതുകൊണ്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. 3-4 പ്രാവശ്യം ബ്ലഡ് കൊടുത്തു. പക്ഷേ പിന്നെ ഹീമോഗ്ലോബിൻ എല്ലാ ദിവസവും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഞാനപ്പോൾ ഒരു ദിവസം ആരാധനയിൽ ഈ കാര്യം പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഹീമോഗ്ലോബിൻ സ്റ്റേബിളായി, പിന്നെ ബ്ലഡ് കൊടുക്കേണ്ടി വന്നില്ല. അതുപോലെ തന്നെ കാലിന് ഒരു ഫ്രാക്ചർ, അത് നോർമലായിട്ടുള്ള നേരെ കാലൊടിഞ്ഞതല്ല, ഒരു കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചറായിരുന്നു. അത് ഉടനെ തന്നെ സർജറി ചെയ്യേണ്ടതാണ്. പക്ഷേ ആൾ മെഡിക്കലി സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സർജറി ചെയ്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആളിൻ്റെ ഏജ്, മെഡിക്കൽ കണ്ടീഷൻസ് എല്ലാം വെച്ചുകൊണ്ട് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരു ലോങ് സർജറി ആയിരുന്നു. അന്ന് രാവിലെ ഞാൻ സർജറിയുടെ അന്ന് രാവിലെ ഞാൻ ഡെയിലി ബ്ലെസ്സിങ് കൂടിയപ്പോൾ അച്ഛൻ അന്ന് പ്രാർത്ഥിച്ചു, ഇന്ന് സർജറി ചെയ്യുന്നവർക്കെല്ലാം സൈഡ് ഇഫക്റ്റ് ഒന്നും കൂടാതെ സർജറി ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചു. അതുപോലെ പല അനുഭവങ്ങളും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അച്ചാച്ചന് യാതൊരു വിധത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാകാതെ ഡോക്ടേഴ്സ് വെന്റിലേറ്ററിൽ കിടത്തണം വരുമായിരിക്കും എന്ന് പറഞ്ഞിരുന്നതാണ്, ലങ്സ് ഇമ്പ്രൂവ് ആയില്ലെങ്കിൽ. പക്ഷേ അതെല്ലാം യാതൊരു കോംപ്ലിക്കേഷൻസും വരുത്താതെ ഇപ്പോൾ അച്ചാച്ചന് നടക്കാൻ പറ്റും. ഇപ്പം അതുപോലെ തന്നെ ഞാൻ 2021 IELTS പരീക്ഷ എഴുതി അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി ആദ്യമേ ഞാൻ യൂട്യൂബൊക്കെ നോക്കി കുറച്ച് പ്രിപ്പയർ ചെയ്തു, എക്സാം എഴുതി. ഞാൻ എൻ്റെ കഴിവിൽ ആശ്രയിച്ചു. പക്ഷേ എനിക്കൊരു 0.5-ൻ്റെ വ്യത്യാസത്തിൽ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സ്വല്പത്തിൻ്റെ കുറവിലല്ലേ ഉള്ളൂ, അടുത്ത പ്രാവശ്യം ഞാൻ പിന്നെയും ഞാൻ തന്നെ ഒത്തിരി കുറച്ചുകൂടെ പരിശ്രമിച്ചു, ഒന്നുകൂടെ എഴുതി. പക്ഷേ അപ്പോഴെനിക്ക് ഒരു പോയിൻറ്റും കൂടെ കുറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവ് കൊണ്ട് രക്ഷയില്ല. മാതാവിനെ പിന്നെ ഞാൻ മുറുകെ പിടിച്ചു. പഠിത്തത്തോടൊപ്പം പ്രാർത്ഥനയെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. മെയ് മാസം വണക്കം കൂടി. അതുപോലെ തന്നെ എല്ലാ ദിവസവും മാതാവിൻ്റെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ പരീക്ഷ എഴുതിയപ്പോൾ, സാധാരണ ഞാൻ പരീക്ഷകൾ എഴുതുമ്പോൾ അവസാന നിമിഷം വരെ ഇങ്ങനെ ടോപ്പിക്സുകൾ ഇങ്ങനെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അന്ന് ഞാൻ ടോപ്പിക്സ് ഒന്നും നോക്കിയില്ല, കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു, കണ്ടിന്യൂസ് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. എക്സാമിനറിൻ്റെ അടുത്തോട്ട് പോകുന്നിടം വരെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആത്മവിശ്വാസം കിട്ടി. എനിക്ക് ആ പരീക്ഷയിൽ എക്സാമിനർ എന്നെ വളരെ ശ്രദ്ധിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. വളരെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുന്നു നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം. ആ പരീക്ഷയ്ക്ക് എനിക്ക് ആവശ്യമായ സ്കോറ് ലഭിച്ചു. അങ്ങനെ എനിക്ക് അമേരിക്കയ്ക്ക് പോകാനായിട്ട് സാധിച്ചു.
അതുപോലെ അവിടെ ഞാൻ 2 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു സ്റ്റേറ്റിലേക്ക് മൂവ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ പല ഹോസ്പിറ്റലുകളിലും ഞാൻ അപ്ലൈ ചെയ്തു. ഞാൻ എൻ്റെ കഴിവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞാൻ ചിന്തിച്ചു, എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്, വളരെ ഈസിയായി എനിക്ക് അടുത്തൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ പല ആപ്ലിക്കേഷൻസും കൊടുത്തു, ആരും ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. Light a candle prayer request ഇട്ടു, ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ ഒരു സാലറിയും ഞാനിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ ഡേറ്റ് ഇട്ട് ഡേറ്റ് തീരുന്നതിന് 2 ദിവസം മുമ്പ് മേരി എന്ന് പറയുന്ന ഒരു റിക്രൂട്ടർ എന്നെ വിളിക്കുകയും ഞാൻ പറഞ്ഞ് എഴുതി വെച്ചതിനെക്കാട്ടിലും നല്ല സാലറിയിൽ എനിക്കൊരു നല്ല ഹോസ്പിറ്റലിൽ ജോലി ശരിയാവുകയും ചെയ്തു. അതുപോലെ ഈ അനേകം അനുഗ്രഹങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാനൊരു നേഴ്സായതുകൊണ്ട് ഞാനൊരു സർവീസ് തന്നെയാണ് ചെയ്യുന്നത്. ഒത്തിരി ഓൾഡ് ഏജ് പീപ്പിളുണ്ട്, അവരെ എല്ലാം ആത്മാർത്ഥമായി നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക സഹായവും ആവശ്യമുള്ളവർ, ഞാൻ അറിയുന്നവരാണേലും അറിയാത്തവരാണേലും എൻ്റെ കഴിവിൽ സാധിക്കുന്നത് പോലെ അവരെ എല്ലാം സഹായിക്കാറുണ്ട്. പത്രം ഞാൻ എൻ്റെ സഹപ്രവർത്തകർക്കും എല്ലായിടത്തും കൊടുക്കാറുണ്ട്. അവർ പത്രം കൊടുക്കുമ്പോൾ നീ പറയുന്ന കേട്ടിട്ട് എനിക്ക് രോമാഞ്ചം വരുന്നുവെന്ന് എന്നോടൊരു ഫിലിപ്പിനോ പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ചയിലെ ആരാധനയെ എപ്പോഴും കാണുന്നുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. ഡെയിലി ബ്രെഡിൽ കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളുടെ പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ അമേരിക്കയിൽ നിന്ന് വരുന്ന സമയത്ത് ഞങ്ങളുടെ ഫ്ലൈറ്റിൽ ഒരാൾക്ക് മെഡിക്കൽ എമർജൻസി ആയിട്ട് അബുദാബിയിൽ ഇറങ്ങുന്നതിന് പകരം ജർമ്മനിയിൽ ലാൻഡ് ചെയ്തു എമർജൻസി ആയിട്ട്. അപ്പോൾ ഫ്ലൈറ്റിൽ ഒത്തിരി ആൾക്കാർ, കൊച്ചു പിള്ളേരുണ്ട്, പ്രായമായവരുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അവർക്ക് അടുത്ത ഫ്ലൈറ്റിന് അടുത്ത സ്ഥലത്തോട്ട് പോകേണ്ടതാണ്. ഞങ്ങളൊരു 2.5 മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നു. ഞാനതിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വൈഫൈ കിട്ടിയപ്പോൾ ഡെയിലി ബ്രെഡ് കൂടി. അപ്പോൾ അച്ഛൻ അതിനകത്ത് പറഞ്ഞത് യാത്രാക്കുരുക്കുകൾ, യാത്രയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന തുടങ്ങി തീരുന്നതിന് മുമ്പ് തന്നെ അവിടെ അനൗൺസ്മെൻ്റ് ഉണ്ടായി, ഉടനെ തന്നെ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഫ്ലൈറ്റ് വിടുമെന്ന്. അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ അനുഗ്രഹത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
എഫേസസ് 2:8. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ടെസ് ചേച്ചി ആദ്യമേ പറഞ്ഞു, അദ്ദേഹം കഴിവിലാണ് ആശ്രയിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കഴിവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നുള്ളത്. ടെസ് ചേച്ചിയുടെ അച്ചാച്ചന് കിട്ടുന്ന സൗഖ്യം പ്രാർത്ഥിച്ചതുപോലെ തന്നെ പൂർണ്ണമായ സൗഖ്യം അമ്മ പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുകയാണ്. ഇവിടെ നമ്മുടെ കഴിവുകളല്ല, ദൈവത്തിൻ്റെ കൃപയിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. നമ്മൾ സീറോ മെറിറ്റുമായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇവിടെ എത്തുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമ്മൾ മുന്നിലേക്ക് എടുത്തു മാറ്റപ്പെടുകയാണ്. ഇവിടെ അമ്മ നമ്മളോട് പറയുന്നത് ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. യോഹന്നാൻ 2:5, അവൻ പറയുന്നത് ചെയ്യുവൻ. ഈശോ പറയുന്നത് അനുസരിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ വീഞ്ഞു തീർന്നു പോയ സമയത്തെല്ലാം വീഞ്ഞ് ലഭിക്കുന്നത് പോലെ നമ്മൾക്ക് ആവശ്യമായത് അമ്മ വഴി ലഭിക്കുന്നതാണ് ഓരോ സാക്ഷ്യവും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.